ഈ ഒരു സമയത്ത് ഇവിടെ ജിതിൻ തന്നെ ഞെട്ടി നിൽക്കുകയാണ്. സാധാരണ നമ്മളൊരു ഓഡിയോ ലോഞ്ച് എന്നൊക്കെ പറയുമ്പോൾ വലിയ വലിയ സെലിബ്രിറ്റീസ് ആണ് ഒരു സ്റ്റേജിൽ, ഒരു വേദിയിൽ വന്നിട്ട് ഇത്തരം ചടങ്ങുകൾ നിർവഹിക്കാറ്. സോ
ഒരുപാട് ഒരുപാട് സന്തോഷം. എ- എന്താ എനിക്കറിയില്ല, ഞാൻ ഇതിന് യോഗ്യനാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് ഇങ്ങനെ ഒരു ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. സ്വപ്നത്തിലാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല.
പിന്നെ ഇതിൽ സാധാരണ ഒരു ഡയ- ഒരു ഡയറക്ടറിന്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ ഫൈറ്റിന്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും, സോങ്ങിന്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും, ഡാൻസിന്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എല്ലാത്തിലും പുള്ളിയുടെ ടച്ച് ഉണ്ട്. ഫൈറ്റ് ആയിക്കോട്ടെ, സോങ് ആയിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, everything is on his decision. This is an East Coast Vijayan show.
ഞാൻ ഇതുവരെ ഹൊറർ പടത്തിൽ അഭിനയിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഹൊറർ പടത്തിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടി സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു ഒരു സിനിമയാണ്. ആബ്സല്യൂട്ട്ലി ഒരു തിയേറ്ററിന് വേണ്ടിയിട്ട് സാറിന്റെ സിഗ്നേച്ചറുള്ള ഒരു സിനിമയാണ്.
കള്ളൻ ഭഗവതിയിലുണ്ടായിരുന്ന ബാക്കി എല്ലാവരും ഉണ്ട്, ഞാൻ മാത്രമേ ഇല്ലാത്തുള്ളൂ. ലാസ്റ്റ് സാറ് ഓഡിയോ ലോഞ്ചിനെങ്കിലും എന്നെ വിളിച്ചതിനുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു വേദിയിൽ വെച്ച് നടത്താൻ പോകുന്ന ചിത്തിനി സിനിമയുടെ ഓഡിയോ ലോഞ്ച് ആണ്. ഓഡിയോ കൈമാറുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ എല്ലാവരുടെയും ഏറെ പ്രിയപ്പെട്ട eastcoast Vijayan Vijayan സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്. ഓഡിയോ കൈമാറുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ വിജയൻ സാറായിരിക്കും അത് ഏറ്റുവാങ്ങുന്നത്. അത് നൽകുന്നതിന് വേണ്ടി ചിത്തിനിയിലെ തന്നെ വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്, അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ കൂടിയാണ് ചിത്തിനി. അദ്ദേഹത്തിന്റെ ആ ഒരു ഡെഡിക്കേഷനെ പറ്റി ഞാൻ വിജയൻ സാറിനെ മീറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പറയുണ്ടായി, ഈ ഒരു സിനിമയിൽ ഈ ഒരു ആർട്ടിസ്റ്റ് നൽകിയിട്ടുള്ള ആ ഒരു ഡെഡിക്കേഷനും അഭിനയത്തോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പാഷനും ആ ഒരു സ്നേഹവും കൊണ്ട് വളരെയധികം കയ്യടി നേടിയിട്ടുള്ള ഒരു താരം കൂടിയാണ് ഇദ്ദേഹം. ഇനി വരുന്ന ഒരുപാട് സിനിമകളിൽ നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റും എന്ന് പ്രോമിസ് തന്നിട്ടുണ്ട് വിജയൻ സാർ. അപ്പോ അദ്ദേഹമാണ് ഇന്ന് നമ്മളുടെ ഓഡിയോ ലോഞ്ച് ഈ ഒരു വേദിയിൽ വെച്ച് നടത്താൻ പോകുന്നത്. സോ ഈ ഒരു ഫേസിൽ നിന്നും ഒരു വലിയ സെലിബ്രിറ്റി നിലയിലേക്ക് തന്നെ അദ്ദേഹം ഉയരാൻ പോവാണ്. സോ ഓഡിയോ കൈമാറുന്നതിന് വേണ്ടി let me welcome Jithin Babu. മുൻപോട്ട് നിന്നോളൂ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ നടൻ ജിതിൻ ബാബു. സോ ഇന്ന് ചിത്തിനിയുടെ ഈ ഒരു ഓഡിയോ ലോഞ്ച് നടത്തുന്നത് അദ്ദേഹമാണ്. വിജയൻ സാറിന് അദ്ദേഹം കൈമാറിയിരിക്കുകയാണ്. നമുക്ക് തുറക്കാം, ഓപ്പൺ ചെയ്യാം. ചിത്തിനിയിലെ വളരെ മനോഹരമായ ഒരുപാട് ഒരുപാട് ഗാനങ്ങളുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും പണ്ട് eastcoast vijayan ഒരുപാട് സോങ്സ് കേട്ടിട്ടുണ്ടെങ്കിൽ ഇതാ അതിൽ നിന്ന് ഒരു മാറ്റവും വരാതെ ഇന്ന് നമ്മൾ കേൾക്കാൻ പോവുകയാണ് ചിത്തിനിയിലെ മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ. അങ്ങനെ ഒഫീഷ്യലി ഓഡിയോ ലോഞ്ച് ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു.